എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒത്തിരി പേർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജോബ് കിട്ടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. ഒത്തിരി പേർക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ? ചിലർക്ക് ആദ്യം തന്നെ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് പാസ്സാവും, ചിലർക്കൊരു ഭയം ഉണ്ടായിരിക്കും. ചില ആൾക്കാരാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ജോബ് കിട്ടിക്കാണും, പക്ഷേ ഇന്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും മറ്റു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ജോബ് നിങ്ങൾക്ക് റെഡി ആവുന്നില്ല. ഏറ്റവും നല്ലൊരു ജോബിലേക്ക് പോകണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി ചെയ്യണം, തൻ്റെ കുടുംബത്തെ നല്ലതുപോലെ നോക്കണം, സംരക്ഷിക്കണം, തൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റണം എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ആവശ്യമാണ്, അതൊരു സന്തോഷമാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ളവർക്ക് വേണ്ടി ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്വിച്ച് വേർഡ്സ് ആണ്. പവർഫുള്ളായിട്ടുള്ള മൂന്നോ നാലോ വേർഡ്സിനെ ഒരുമിപ്പിച്ച് ഒരുപാട് തവണ ഉച്ചരിച്ച് അതിനെ മനഃപ്പാഠമാക്കി അതിനിങ്ങനെ ഉച്ചരിച്ച് ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻറ്റൻഷൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. സ്വിച്ച് വേർഡ്സിൻ്റെയൊക്കെ ഒരു കാലക്രമം, അതായത് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ദിവസം മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസം വരെയുള്ള കാലഘട്ടത്തിലാണ്. ചിലർക്ക് അത് ചൊല്ലുമ്പോൾ ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ അതിൻ്റെ ഒരു ചേഞ്ചസൊക്കെ നന്നായി ലൈഫിലേക്ക് വരും. നിങ്ങളുടെ ആ ഒരു ആവശ്യം എത്ര ടൈം ഉണ്ടോ അത്രയും പ്രാവശ്യം അത് നടക്കുന്നത് വരെ നമുക്കിതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ് നല്ലൊരു ജോബ് വേണമെന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങളൊരു ജോബിലായിരിക്കാം ഉണ്ടായിരിക്കുന്നത്, പക്ഷെ മറ്റുള്ള ജോബുകളൊക്കെ നോക്കുമ്പോൾ ഇൻ്റർവ്യൂ ഇങ്ങനെ ഫെയിലായി ഫെയിലായി പോകുന്നതുകൊണ്ട് ഒത്തിരി മനസ്സ് വിഷമിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സായെങ്കിൽ അത്രയും നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയിരുന്നെങ്കിലൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതിപ്പോൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ നിലവിൽ ജോലി ചെയ്യുന്ന ആരുമായിക്കോട്ടെ, അവർക്കെല്ലാം ഉപകരിക്കുന്ന സ്വിച്ച് വേർഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പേപ്പറിൽ എഴുതാം. ഇത് ഗ്രീൻ കളർ പെന്ന് മാത്രം ഉപയോഗിച്ചിട്ട് എഴുതേണ്ട ഒരു സ്വിച്ച് വേർഡാണ്. ഇനി നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അറിയാമല്ലോ നിങ്ങൾക്ക് എന്നായിരിക്കും ആ ഇൻ്റർവ്യൂ എന്നുള്ളത്. അപ്പോൾ അതിന് ഒത്തിരി ദിവസം മുന്നേ നിങ്ങളിതിങ്ങനെ മാക്സിമം എത്ര തവണ മനസ്സിലിങ്ങനെ ഉരുവിടാൻ പറ്റും അത്രയും തവണ നമുക്ക് മനസ്സിൽ ഉരുവിടാം. ദൈവത്തോട് നല്ലപോലെ പ്രാർത്ഥിക്കുക, ഏ ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യം സാധിച്ചു തരണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും.
അതുപോലെ തന്നെ ഏത് ദിവസമാണോ ഇന്റർവ്യൂ ആ ദിവസം പോകുമ്പോൾ ഗ്രീൻ കളർ പെൻ വെച്ചിട്ട് ഇപ്പോൾ ആരും കാണാത്ത ഇപ്പോൾ കൈയിന്റെ ഉള്ളം കയ്യിലോ അല്ലെങ്കിൽ കൈത്തണ്ടയിലോ എവിടെയാണോ നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നത്, അതായത് ഇടതുവശത്ത് നിങ്ങളുടെ ശരീരത്തിന്റെ ഇടതുവശത്ത് ഗ്രീൻ കളർ പെന്നിൽ ഇത് എഴുതി വയ്ക്കാവുന്നതാണ്. അന്നത്തെ ദിവസം നിങ്ങൾ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഇത് നിങ്ങളുടെ കയ്യിൽ എഴുതി വെച്ച്, അത് ഗ്രീൻ കളർ പെന്നിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. തീർച്ചയായും അതിന്റെ റിസൾട്ട് സക്സസ് എന്നായിരിക്കും. അപ്പോൾ ഇന്റർവ്യൂ ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു സ്വിച്ച് വേർഡാണിത്. അപ്പോൾ സ്വിച്ച് വേർഡ് ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം എഴുതാൻ പറ്റുമോ അത്രയും പ്രാവശ്യം നിങ്ങൾക്ക് എഴുതാം. നല്ല ഇന്റർവ്യൂസൊന്നും വിളിക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇന്റർവ്യൂ വരുന്നില്ല, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇല്ലാണ്ടായിട്ട് നല്ലൊരു ജോബ് ഇന്റർവ്യൂ നിങ്ങളെ തേടിയെത്തി അതിലേക്ക് നിങ്ങൾ സെലക്ട് ആവും. അതിനുവേണ്ടി ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കുക. ഒപ്പം ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇടണം സക്സസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ജോലി ആവശ്യമുള്ള എല്ലാവർക്കും അതുടനെ തന്നെ കിട്ടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.